നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha നഗരവികസനവുമായി ബന്ധപ്പെട്ട് ജനകീയ സമിതി സംഘടിപ്പിച്ച പരിപാടിയിൽ മാത്യു കുഴൽനാടൻ എം എൽ എ പങ്കെടുത്തത് വികസന പ്രവർത്തനങ്ങളിൽ തനിക്കുണ്ടായ വീഴ്ച മറച്ചുവെക്കാനാണെന്ന് എൽ ഡി എഫ് muvattupuzha നിയോജക മണ്ഡലം കൺവീനർ എൻ അരുൺ. muvattupuzha മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങളിൽ എം എൽ എ മുൻകൈയെടുത്ത് യാതൊരു പ്രവർത്തനവും നടത്തിയിട്ടില്ല എന്നും എൻ അരുൺ ആരോപിച്ചു.
muvattupuzha നഗരവികസനവുമായി ബന്ധപ്പെട്ട് ജനകീയ സമിതി സംഘടിപ്പിച്ച പരിപാടിയിൽ എം എൽ എ മാത്യു കുഴൽനാടൻ പങ്കെടുത്തത് വികസന പ്രവർത്തനങ്ങളിൽ തനിക്കുണ്ടായ വീഴ്ചകളിലുള്ള ജാള്യത മറയ്ക്കാനാണെന്ന് എൽ ഡി എഫ് muvattupuzha നിയോജക മണ്ഡലം കൺവീനർ എൻ അരുൺ പറഞ്ഞു.
ഒപ്പുശേഖരണ ക്യാമ്പയിൻ അത് വലിയ ജനകീയ ക്യാമ്പയിനായി മാറുന്ന സാഹചര്യമുണ്ടായി. അതിന്റെ മുഖ്യ കാരണക്കാരൻ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു സ്തംഭനാവസ്ഥ muvattupuzha യുടെ വികസന പ്രവർത്തനങ്ങളിൽ ഉണ്ടായെങ്കിൽ അതിന്റെ കാരണക്കാരൻ muvattupuzha എം എൽ എ ആണ്. എം എൽ എയുടെ മുൻകൈ കഴിഞ്ഞ മൂന്നര വർഷക്കാലമായി ഒരു കാര്യത്തിലും ഇല്ല ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങളിൽ എന്നുള്ളതാണ് വസ്തുത. അത്തരത്തിൽ ഒരു ഉടയോനില്ലാത്ത, ഒരു വിഷയങ്ങളിൽ ഇടപെടാനുള്ള ഒരു ജനപ്രതിനിധി ഇല്ലാത്തതിന്റെ പ്രതിസന്ധികളാണ് muvattupuzha അന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യത്തിലാണ് ജനങ്ങൾ ഉൾപ്പെടെ പൗരസമിതികൾ ഉൾപ്പെടെ വിവിധ രീതിയിലുള്ള നിവേദനങ്ങളുമായി രംഗത്തിറങ്ങിയത്. ഇപ്പോൾ ഏറ്റവും എഫക്റ്റീവായിക്കൊണ്ട് വിവിധ തുറകളിലുള്ള ആളുകളെ ഒന്നിപ്പിച്ചുകൊണ്ട് ഒരു ജനകീയ സമിതി ഉണ്ടാക്കി അതിന്റെ പ്രവർത്തനങ്ങളുമായി അവർ മുന്നോട്ട് പോകുമ്പോൾ അതിന്റെയും ഉടമസ്ഥനാകാനുള്ള, അതിന്റെയും ചാമ്പ്യനാകാനുള്ള ഏറ്റവും നാണം കെട്ട പ്രവർത്തിക്കാണ് muvattupuzha എം എൽ എ നേതൃത്വം നൽകി നൽകിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ ആ ക്യാമ്പയിന്റെ ഭാഗമായി അവിടെ ഒപ്പിടുകയും അത് ഫോട്ടോയും വീഡിയോയും എടുത്ത് അനുയായികളെ കൊണ്ട് വ്യാപകമായി പ്രചരിപ്പിക്കുകയും ചെയ്തത്.
muvattupuzha മണ്ഡലത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ എം എൽ എ മുൻകൈയെടുത്ത് യാതൊരു പ്രവർത്തനവും നടത്തിയിട്ടില്ലെന്നും എൻ അരുൺ കുറ്റപ്പെടുത്തി.
ഈ ഘട്ടത്തിൽ ചോദിക്കാനുള്ളത്, muvattupuzha എം എൽ എക്ക് അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ആ പരിപാടിയിൽ പങ്കെടുക്കില്ല. അത്തരത്തിലൊരു പരിപാടി അവിടെ സംഘടിപ്പിക്കപ്പെട്ടത് muvattupuzha യിൽ ഉത്തരവാദിത്തപ്പെട്ട ഭരണാധികാരി എം എൽ എ ആ ജോലി, ആ കർത്തവ്യം നിർവഹിക്കാത്തതുകൊണ്ട് മാത്രമാണ്. ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? muvattupuzha യിൽ നടന്നുകൊണ്ടിരിക്കുന്ന പദ്ധതികളുടെ വരെ വിശദാംശങ്ങളെക്കുറിച്ച് muvattupuzha എം എൽ എക്ക് യാതൊരു ധാരണയില്ല. muvattupuzha യുടെ വികസന പദ്ധതികൾ ഈ എം എൽ എ കൊണ്ടുവന്നതല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന്റെ നടത്തിപ്പിൽ, അതിന്റെ മുന്നോട്ട് പോക്കിൽ യാതൊരു തരത്തിലുള്ള ഇടപെടലും നടത്തുവാൻ muvattupuzha എം എൽ എക്ക് സാധിച്ചിട്ടില്ല. പ്രോജക്റ്റുകളുടെ നിലവിലുള്ള അവസ്ഥ എന്താണ് എന്ന് പോലും അറിയില്ല. എന്തിന് ഈ പറയുന്ന പദ്ധതികൾ, നടന്നുകൊണ്ടിരിക്കുന്ന പദ്ധതികളുടെ ഡി പി ആർ പോലും എം എൽ എ ഓഫീസ് പോയിട്ട് എം എൽ എയുമായി ബന്ധപ്പെട്ട ഒരു കേന്ദ്രത്തിലും ഇല്ല എന്നുള്ളതാണ് ബന്ധപ്പെട്ട ചില ആളുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതിന്റെ വിശദാംശങ്ങൾ ആവശ്യപ്പെട്ടാൽ പറയുവാനും തയ്യാറാണ്. സൂചിപ്പിച്ചു വന്നത്, ഇത്തരത്തിൽ muvattupuzha യുടെ വികസനത്തിൽ യാതൊന്നും ചെയ്യാൻ സാധിക്കാത്ത എം എൽ എ നിരന്തരം ഇരവാദം ഉയർത്തുകയോ പൊള്ളയായ അവകാശവാദം ഉയർത്തുകയാണ്.
വിവിധ വകുപ്പ് തലത്തിൽ ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുടെ ഏകോപനത്തിനായുള്ള യോഗം പോലും എം എൽ എ വിളിച്ചു ചേർത്തിട്ടില്ല.
എം എൽ എയുടെ ഇടപെടലിന്റെ അഭാവമാണ് മണ്ഡലത്തിലെ വികസനമിഴയാൻ കാരണമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ സാഹചര്യത്തിൽ നടന്ന ജനകീയ സമരവും തന്റേതാക്കാനുള്ള അല്പത്തരമാണ് എം എൽ എയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്നും വിമർശനമുണ്ട്. അത്തരത്തിലാണ് എം എൽ എയുടെ അനുയായികൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചത്. മണ്ഡലത്തിലെ വികസന സ്തംഭനം ചർച്ചയാകുമ്പോൾ താൻ ഗവൺമെന്റിനെ എതിർക്കുന്നതിന്റെ പ്രതികാരമാണെന്ന ഇരവാദമുന്നയിക്കൽ മാത്രമാണ് എം എൽ എ ചെയ്യാറുള്ളത്. പൊള്ളയായ അവകാശവാദവും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഇരവാദവുമുയർത്തുന്ന എം എൽ എ ഇനിയെങ്കിലും മറ്റ് തിരക്കുകൾ അല്പമെങ്കിലും മാറ്റിവെച്ച് മണ്ഡലത്തിനു വേണ്ടി പ്രവർത്തിക്കണമെന്നും എൻ അരുൺ ആവശ്യപ്പെട്ടു.
Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.